എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും കഴിഞ്ഞ ദിവസം രാത്രി മണിക്കൂറുകളോളം നിർത്താതെ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് കോട്ടയം ജില്ലയിൽ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു അല്ലെങ്കിൽ പെയ്തിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മീനച്ചിലാറ്റിലേക്ക് ജലനിരപ്പ് ഗണ്യമായ രീതിയിൽ തന്നെ ഉയർന്നിരിക്കുന്നു. പല ഇടങ്ങളിലേക്കും റോഡുകളിലേക്ക് മഴവെള്ളം കയറി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന അറിയിപ്പുകളും റിപ്പോർട്ടുകളും വീഡിയോ ഒക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയുമാണ്. ജില്ലയിൽ കൂടാതെ പത്തനംതിട്ട അതുപോലെ തന്നെ ഇടുക്കി ജില്ലകളിലും റെഡ് അലർട്ടാണ്. കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു കോട്ടയം ജില്ലയുടെ മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ പ്രത്യേക ജാഗ്രത പാലിക്കണം. മുൻപ് ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലങ്ങൾ, മരങ്ങൾ കടപുഴകി വീണ സ്ഥലങ്ങളൊക്കെ, അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അധികൃതരുടെ നിർദ്ദേശാനുസരണം വളരെ പെട്ടെന്ന് തന്നെ മാറി താമസിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് മീനച്ചിലാറ്റിൻ്റെയൊക്കെ ജലനിരപ്പ് ഇനിയും ഉയരുകയാണ് എന്നുണ്ടെങ്കിൽ അത് പലരെയും മാറ്റി പാർപ്പിക്കേണ്ട, അല്ലെങ്കിൽ മീനച്ചിലാറിൻ്റെയൊക്കെ തീരത്ത് താമസിക്കുന്ന ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ച് പല ജില്ലകളിലും ഡാമുകളൊക്കെ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ മലങ്കര ഡാമുകളൊക്കെ തുറക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, മഴവെള്ളം വളരെ പെട്ടെന്ന് തന്നെ കുതിച്ച് എത്തുന്നതുകൊണ്ട് തന്നെ ഡാമുകളിലെ ജലനിരപ്പ് വളരെ പെട്ടെന്ന് ഉയരുവാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ 3-4 മണിക്കൂറിനുള്ളിൽ തന്നെ കേരളത്തിലെ പല ജില്ലകളിലും അതിതീവ്രമായിട്ട് തന്നെ മഴ പെയ്യും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കോട്ടയം ജില്ലകളിലെ മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ ഒന്ന് പ്രത്യേക ജാഗ്രത പാലിക്കുക. ഗവൺമെൻറ് പറയുന്ന ആൾ നടപടിക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ജില്ലയിൽ ഇന്നും നാളെയും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. യാത്രകൾക്ക് നിരോധനമുണ്ട്. അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഈ ഒരു കോട്ടയം ജില്ലയിൽ രാത്രികാല യാത്രകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഇന്നലെ മുതൽ 23-ാം തീയതി വരെയാണ് നിരോധനം. പല മേഖലകളിലും ഇപ്പോൾ നിരോധനം ഇപ്പോൾ തന്നെ നിലവിൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. ജാഗ്രത പാലിക്കുക. ഇതിൻ്റെ ദൃശ്യങ്ങൾ, മഴയുടെ ശക്തിയുടെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. പലരും മഴവെള്ളത്തിലൊക്കെ അല്ലെങ്കിൽ നദികളിലൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് മഴയുള്ള സമയത്ത് നദികളിലൊക്കെ ഇറങ്ങാതിരിക്കുക, അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക.